തീ കണലിടരുത്.
കുറച്ചും കൂടി
പൊട്ടിത്തെറിക്കുന്നത്.
മുകളിലിട്ടൊടുക്ക്. ആ, മതി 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 മതി. കട്ടാക്ക്. കുറച്ച് കുറച്ച് ആരും ഇതൊന്നും കുടിക്കില്ല, അടുപ്പ് മാത്രം. ആ, കട്ടാ. അങ്ങനെ നീട്ടി പിടിക്കുക, കട്ടാക്കിയിട്ട് ഞാൻ കൂടി പിടിക്കുക.
ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ, ഇഷ്ടം പോലെ കിട്ടി കണ്ടോ. ഇതൊക്കെ വേയാണ്. അണ്ടി ചുടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇത് തൂച്ചും ഒരു എയർ വിടലുണ്ട്. ഇതിൻ്റെ ഗ്യാസാണെന്ന് അറിഞ്ഞില്ല, ഇതിൻ്റെ ഓയിലാണെന്ന് അറിയില്ല. ഒരു സ്പൂ എന്ന് പറഞ്ഞൊരു സ്പീഡ് ഭയങ്കര സൗണ്ടിൽ വരും. തൂച്ച നമ്മൾ പുകയും ഓയിലെല്ലാം കൂടിയായിട്ടാണ് തൂച്ചത്. Very good. അവിടെ ഇവിടെ ഒക്കെ ഉണ്ട് സൈഡിലതാ അല്ലേ, വേറെ കിടക്കാം. ഒരുപാടുണ്ട്, ഒരുപാടുണ്ട്, കുറച്ചൊന്നുമല്ല. എല്ലാം വേട്ടെ. എന്താ അമ്മാതിരി ടേസ്റ്റ്, ഒറിജിനല്ലേ. പറങ്കികൾ കൊണ്ടാന്നിട്ട് കണ്ട് പോയതല്ലേ. പറങ്കിമാവിൻ്റെ അട്ടി, പറങ്കിയാങ്ങ പോർച്ചുഗീസുകാർ എറിഞ്ഞു പോയ സാധനമാണ് ഇപ്പം. കോടികൾ വിലയുള്ള സാധനങ്ങൾ. കുറേയൊക്കെ കരിഞ്ഞു പോയി, കുറേയൊക്കെ ഇതാ കരിഞ്ഞ മാതിരി കണ്ടോ. കുറേയൊക്കെ നല്ല സാറായി. അക്കേലേ ചലേ ജാഹോ ജഹാ ഹോ കഹാ ആവാസ് ദേ തുമക്കോ കഹാ ഹോ അക്കേലേ ചലേ ജാओ ജഹാ ഹോ കഹാ ആവാസ് ദേ തുമക്കോ കഹാ ഹോ അക്കേലേ ചലേ ജാओ ജഹാ ഹോ. അണ്ടി ചുട്ട് അതിൻ്റെ പരിപ്പെടുക്കാണിതാ, അണ്ടിപ്പരിപ്പ് കണ്ടില്ലേ? ഓക്കെ കണ്ടോ?
ബാബ അടുത്ത്.
Hello guys, hello guys,
എന്താ?
hello guys.
അണ്ടി അണ്ടി.
ഇതിന്റെ പേരെന്താണ്?
അണ്ടി ബാബ കഴിക്കണാനും പിന്നെ
അണ്ടി അങ്ങനെ ഇതാ ചുട്ട് ഫുള്ള് ഒന്നായിട്ട് ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്.
നന്നായിട്ട്.
ഇനി അത് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ പൊട്ടിച്ചെടുക്കാണ്. ഇതാ മുഹമ്മദ് റാഫി, സയാൻ മാലിക്.
അതൊന്നോ പിന്നെ
പറയ് പറ.
ഹലോ, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളിന്ന്
അണ്ടി ഇട്ടത്.
അണ്ടി വിട്ടതാണ്. നമ്മൾ എടുത്തു പോകുന്നത് എട്ട് ഫുട്ടായി.
ഇത് ഹെൽത്തി ഫുഡാണെന്നറിയും.
ബാബ എന്താണ്
ബാബ ഇത് പൊട്ടിച്ച് ഇതിനുള്ളിൽ പരിപ്പെടുക്കാൻ.
പൊട്ടിക്കണ? ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അണ്ടി അണ്ടിപ്പയ അണ്ടിപ്പയല്ലേ?
ഓവർ വെന്തു ഇല്ലേ?
നമ്മൾ എന്ത് വേണ്ടിയിട്ടില്ല. ആ ബാബ വെച്ചിട്ട്
കണ്ടില്ലേ, അണ്ടി ചുട്ടതാണ്. അതിൻ്റെ ഉള്ളിലുള്ള പരിപ്പ് കുറച്ച് എടുത്തിട്ടുള്ളൂ, ബാക്കിയെല്ലാം അവിടെ ഉണ്ട്. അതാണെങ്കിലോ കൂടുതൽ വെന്ത് പോയി. കണലിലിട്ടത് കണൽ കൂടി അധികം വെന്ത് നന്നായിട്ട് കണ്ടില്ലേ, ഇറച്ചി കരിഞ്ഞ്. എന്നാലും ടേസ്റ്റാ. എന്നിട്ട് ഇതിന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സൂപ്പർ.
അല്ല.